ഓക്കെ കൂട്ടുകാരി, അപ്പോൾ ഇന്നൊരു വിശേഷമുണ്ട്. ഞങ്ങളുടെ മകൻ്റെ പത്താം പിറന്നാളാണ്. അപ്പോൾ അവൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടി ഒരു സംഭവം നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്, ഞാനും ഹസ്ബൻഡും കൂടി. അപ്പോൾ നമുക്ക് എന്താണെന്ന് കണ്ടാലോ? ഏ വാപ്പാ പപ്പായും ഉണ്ട്, അന്നക്കുട്ടിയുണ്ട്.
വേണ്ട, എല്ലാവരും ഇടുന്നു കൂടെ
അപ്പോൾ നമ്മളെല്ലാവരും കൂടി നമുക്ക് ആ സർപ്രൈസ് എന്താണെന്ന് അറിയാം. വാ, കാണിച്ചു തരാം. ഇതാ കണ്ടോളൂ,
അല്ലെങ്കിൽ വീഴാനല്ലേ.
നല്ല
പാലപ്പുറത്തം അല്ലേ?
പാലപ്രഥമൻ. ഏ മിഠായി മേത്തൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ടുള്ള പായസം.
ഓ, അപ്പം പാല നെയ്യുണ്ട്, ഇതുപോലെ പഞ്ചസാര, കശുവണ്ടി, മുന്തിരി, അഞ്ച് പാക്കറ്റ് പാലാ അല്ലേ?
ഉം. ആ പാല്.
അപ്പം നമ്മൾ ഇത് വെച്ചുകൊണ്ട് പരിപാടി ആരംഭിക്കാൻ പോവാം.
ഓക്കെ, അപ്പൊ അവര് അവര് വരുമ്പോ സർപ്രൈസ് ആയിരിക്കണം.
അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അതായത് ആ ഇമ്മാനൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് എല്ലാം റെഡിയായി വന്ന് അവർ അവർ അടിച്ചു പൊളി അല്ലേ?
സ്കൂളിൽ എല്ലാം സെറ്റായി. ഓക്കെ ഓക്കെ പാ
അപ്പൊ നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കിയേക്കാം അല്ലേ? അങ്ങനെ അപ്പം നോക്കാം. ഓക്കെ, ആദ്യം എന്താ ഉദ്ദേശിക്കുന്നത്? ആദ്യം തീ കത്തിക്കണം അല്ലേ? നമ്മളെന്തായാലും ഈ ഉരുളി ഉരുളിക്ക് ഇച്ചിരി വെള്ളമുണ്ട്, വെള്ളം അങ്ങ് മാറ്റിക്കാം. അങ്ങനെ നമ്മളെന്തായാലും ഉരുളി അങ്ങോട്ട് എടുത്ത് വെച്ചേക്കും അല്ലേ?
പിന്നെ നന്നായിട്ട് ചൂടാവട്ടെ.
അത് എന്താ ചെയ്യാൻ പോകുന്നത്? ഉരുളി ചൂടാക്കി വരുമ്പോ എന്താ ചെയ്യാൻ പോകുന്നത്?
ഞാൻ ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുക, കാരമൽ പായസം.
എങ്ങനെയാണ്? കാരമൽ, അതെന്താ സംഭവം?
പഞ്ചസാര നമ്മൾ കാരമലൈസ് ചെയ്തിട്ട് പാല് അതിലോട്ടിട്ട് തിളപ്പിച്ച് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പാലോടെ മിക്സ് ഇട്ട് പായസം ഉണ്ടാക്കുന്നു.
ഉം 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 ആണല്ലേ? അപ്പൊ എന്തായാലും കാത്തിരിക്കാം. നമുക്കിപ്പോ സമയം എത്രയായി കാണും? ഇപ്പോൾ ഏകദേശം സമയം ഒരു പാപ്പാ സമയം എത്രയാ പാപ്പാ?
രണ്ട് രണ്ടേ മുക്കാൽ,
ആ, എന്തായാലും ഇപ്പം സമയം രണ്ടേ മുക്കാലായിട്ടുണ്ട്. മക്കൾ എത്ര മണിക്കാണ് നമുക്ക് വരുന്നത്?
നാല് മണി.
നാല് മണി. അതിനു മുമ്പ് നമുക്ക് സംഗതി ഓക്കെ ആണോ അല്ലേ? ഹാ, അപ്പൊ നമുക്കിങ്ങോട്ട് പരിപാടി ആരംഭിച്ചേക്കാം. തീയെല്ലാം കത്തി അങ്ങനെ ഉരുളി ചൂടായി വന്നിരിക്കുവാണ്. പഞ്ചസാര നമ്മൾ എന്തേലും ഇടാൻ പോകുന്നേ?
നമ്മളത് അതിൽ ഓൾറെഡി പഞ്ചസാര ഉള്ളതുകൊണ്ട് ഞാൻ കാരമലൈസ് ചെയ്യാൻ വേണ്ടിയാ.
അവിടെ വെച്ചു. ആ
അപ്പൊ അതെ കണ്ടോ, അപ്പൊ അത്രയും പഞ്ചസാര മതി. ഇതിൽ ഓൾറെഡി പഞ്ചസാര മിക്സിംഗ് ഒക്കെ ഉണ്ട്,
ആ ഓക്കെ ഓക്കെ. അല്ല, ഇത് നമുക്ക് പിന്നെ പ്രത്യേകം ഇപ്പൊ ഇതെല്ലാവരും ഉണ്ടാക്കുന്ന നമുക്ക് പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല.
പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ
കാരണം ഇത് നമ്മുടെ മകന്റെ സന്തോഷത്തിന് വേണ്ടി സർപ്രൈസ് ആയിക്കോട്ടെ, എല്ലാവരും ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാൻ നല്ലതാ.
ഇതിലേക്ക് നമുക്ക് അല്പം വെള്ളം കൂടി ചേർക്കാം, വളരെ കുറച്ച് മതിയേ കേട്ടോ. ഞാൻ നന്നായിട്ട് ചെറു തീയിൽ വെച്ച് മെൽറ്റായിട്ട് വരട്ടെ.
ഇളക്കി കൊടുത്തില്ലെങ്കിൽ അടി പിടിക്കും അല്ലേ?
ഇളക്കി കൊടുക്കണമെന്നില്ല, നമ്മൾ വെള്ളം ഒഴിച്ചല്ലോ.
മധുരം ഉണ്ടാവോ?
മധുരം ഉണ്ടാവുന്നോ പായസം?
ആ, പഞ്ചസാര ഇപ്പം പാനിയാക്കിയാൽ മധുരം ഉണ്ടാവോ?
പിന്നെ
ആണോ? അല്ല, മണ്ടത്തരമായിട്ട് ഓർക്കല്ലേ.
മണ്ടത്തരം പറയാൻ പിന്നെ മണ്ടത്തരമായിട്ട് ഓർക്കില്ലെന്ന് പറഞ്ഞ മണ്ടത്തരം വാ തുറന്ന് പറഞ്ഞിട്ടേ മണ്ടത്തരം പറഞ്ഞു.
എങ്ങനെ? ആ, അങ്ങനല്ല, ഞാൻ ഇടയ്ക്ക് അങ്ങനെയാ.
അപ്പൊ ഏകദേശം ആയി വരുന്നുണ്ട്, നല്ല നല്ല യെല്ലോയിഷ് ആയിട്ടുണ്ട്.
ഏകദേശം കളർ മാറിയിട്ടുണ്ടല്ലേ?
ഇച്ചിരിയും കൂടെ ആവട്ടെ.
ഇനി കുറച്ചും കൂടി കളറാണോ അല്ലേ? ആ, ഇപ്പൊ ഏകദേശം സംഗതി പക്കയായിട്ടുണ്ട്.
നീ പാലൊഴിക്കും അല്ലേ? തീ ഓഫ് ചെയ്തോ?
തീ ഓഫ് ചെയ്യണ്ട, തീ സിമ്മാക്കി വെക്കണം.
ആ,
ഇനി കട്ടിയാവും, പേടിക്കണ്ട. പാല് തിളക്കുമ്പോൾ ശരിയായിക്കോളും.
ഇപ്പൊ നമ്മൾ മൊത്തം നാല് പാക്കറ്റ് പാലെടുത്തല്ലേ?
ഉം
ഒരു പാക്കറ്റ് പാല് ബാലൻസ് ഉണ്ട്. ഞാൻ ആദ്യം പണി വാളിയെന്ന് ഓർത്തത്. ഇപ്പൊ എന്തേലും അതല്ല അതല്ല
അതിന് പണി വാളത്തില്ലല്ലോ. പെണ്ണ് അതാ പറഞ്ഞ, പെണ്ണുങ്ങൾക്കറിയാം ആണുങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, ഞാൻ നോക്കുമ്പോഴത്തേക്കേ ആദ്യം ആ പഞ്ചസാര ഇതേ വന്നില്ലേ,
കട്ട പിടിച്ചല്ലേ, അത് പാലലിഞ്ഞു തരൂലേ.
ഞാൻ ഓർത്ത് പണി കിട്ടിയെന്ന്.
എന്താ എവിടെ നമ്മളരിഞ്ഞ പഞ്ചസാരക്ക് എവിടെ?
ഇതെന്താ നീ മാറ്റിക്കൊണ്ടിരിക്കുന്നേ?
കശുവണ്ടി.
കാണിച്ച് നോക്കട്ടെ, സംഭവം നോക്കട്ടെ. ഉം, ഇത്ര സാധനം ഉണ്ടല്ലേ
ഉം
ഈ കശുവണ്ടി. ഈ ഞാൻ തിന്നോട്ടെ.
വേണ്ട
അല്ല മറ്റേതുണ്ടല്ലോ
വേണ്ട, ഇത് പൊളിച്ചോ.
പണ്ടേ നേരത്തെ ഒക്കെ ഈ പറഞ്ഞ പോലെ കശുവണ്ടിയില്ലേ, കശുവണ്ടി പൊട്ടിക്കുമ്പോൾ തന്നെ നമുക്ക് മണം, അല്ലെങ്കിൽ തിന്നുമ്പോൾ തന്നെ ഇതിന്റെ ടേസ്റ്റ് വരും.
ഉം നല്ല സ്മെല്ലാ. ഇപ്പൊ വ്യാജം വ്യാജം
ഇപ്പൊ നോക്കിയാ, ഇപ്പൊ തിന്നു നോക്കിയേ, ഒരു എൻ്റെ ഇമാരെനിക്ക് എന്തോ മൈദമാവിലൊക്കെ ഉണ്ടാക്കുന്നതാന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലേ?
കശുവണ്ടിന്ന് എഴുതി കാണിക്കണം.
ആണല്ലേ? ഒരു ടേസ്റ്റും ഇല്ലല്ലേ? പിന്നെ എന്തിനാ എൻ്റെ അകത്തേക്ക് എടുത്ത് എഴുതാൻ പോന്ന നീ?
പായസത്തിൽ നമുക്ക് മെയിൻ ആൾക്കാരല്ലേ, എന്തിനാ വ്യാജം ഇല്ലാത്ത?
ആ ഓക്കെ.
എല്ലാത്തിനും വ്യാജമാ.
നീ കശുവണ്ടി
മുന്തിരിക്ക് കുഴപ്പമില്ല.
മുന്തിരിക്കുന്ന വ്യാജം അതേ പറയുമല്ലോ, കുറയ്ക്കുമ്പോ അതും വ്യാജമായിട്ട് ഇറങ്ങും.
അപ്പൊ ദേ നമ്മുടെ സംഭവം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ സംഭവം നമ്മൾ ചേർക്കാൻ പോവാണ്. ചേർത്തു. ഇനി നമുക്ക് തുടരെ ഇളക്കി ഇളക്കി ഇതങ്ങ് വേവിച്ചെടുക്കാം.
പാത്രം മാറ്റിക്ക്, പാത്രം മാറ്റിക്ക്.
കണ്ടോ, നമുക്കിത് വേവിച്ച് ഇങ്ങനെ എടുക്കാം. ഇനി കൈവിടാതെ ഇളക്കി ഇളക്കി ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. എന്തെടുക്കോ ഞാൻ?
ഏ നീ ഏലക്ക പിടിക്കാൻ പോകുന്ന പറഞ്ഞപ്പോ ഞാനും കളക്കൊണ്ടിരിക്കാം. എനിക്ക് എന്താ കുഴപ്പമെന്നറിയാവോ? സംഗതി അടുക്കി പിടിച്ചാൽ മൊത്തത്തിൽ പണിയാകും. ഇത് നോക്കിയാൽ നമ്മുടെ ഏലക്ക നോക്കിയാ
ഇത്
കുമിളിന്ന് തൊട്ടുന്ന ഏലക്കയാ,
ഇത് നമ്മുടെ ഇടുക്കിയിലെ ഏലക്ക കേട്ടോ. ഇത് കണ്ടോ, നല്ല സ്മെല്ലാ അടുത്ത് വരുമ്പോ തന്നെ. കണ്ടോ, സൂപ്പർ. നമ്മുടെ ഇടുക്കിയിലെ സ്വന്തം ഏലക്ക. ദേ ഒരു ഇടുക്കിക്കാരൻ ഇരിക്കുന്നെ.
നമ്മുടെ വീട്ടിലെ ഏലക്ക.
ഇത് കണ്ടോ, ഇടുക്കിക്കാരനെ കണ്ടോ?
ഹലോ ഗായ്സ്, സുഖമല്ലേ എല്ലാവർക്കും? നമ്മുടെ ഇമ്മുന്റെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് കൊടുത്തോണ്ടിരിക്കുക.
എല്ലാവരും ഉണ്ടാവണം കേട്ടോ, ആരും സ്കിപ്പ് ചെയ്ത് പോകരുതേ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണേ. എന്നിട്ട് ഇത് നിങ്ങളെ മക്കൾക്ക് ഇതേപോലെ നിങ്ങൾ ചെയ്യുക. അപ്പൊ അവർക്ക് എന്ത് സന്തോഷമാണെന്നറിയാവോ? നമുക്കിതൊക്കെ മക്കൾക്ക് ചെയ്യാൻ വേണ്ടിയുള്ളൂ. നമ്മുടെ ജീവിതം അപ്പനും അമ്മയും മക്കളും കൊച്ചുമക്കളും അപ്പൂപ്പനൊക്കെ ആയിട്ടുള്ള ഒരു ജീവിതം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളുടെ എല്ലാ വീഡിയോയും കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ, ഞങ്ങളെല്ലാവരും വീഡിയോക്കകത്തുണ്ടാവും. അത് നമുക്ക് തരുന്നൊരു സന്തോഷം ഭയങ്കരം തന്നെയാണ്. ഇപ്പൊ സോഫി എന്തായാലും ഏലക്ക പിടിക്കാൻ പോട്ടോ. അപ്പൊ ആ സമയത്ത് അവളെനിക്ക് കൈമാറിയിരിക്കുകയാണ് ഈ സാധനം. അത് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുക.
അപ്പൊ താൻ ഇളക്കിക്കൊണ്ടിരിക്കും. ഞാനപ്പോ ഏലക്ക പൊടിച്ചിട്ടിട്ട്
ഓക്കെ, അപ്പൊ ഏലക്ക പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടല്ലേ, കാണിച്ചേ.
നോക്കി, നല്ല മണം കൈക്കൊക്കെ.
അടിപൊളി. ഓ ബ്യൂട്ടിഫുൾ.
ആ ഇതിട്ടേക്കട്ടെ, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടോട്ടോ.
ഇട്ടിട്ടിട്ടിട്ട്
അതെ ഞാൻ ഇട്ടു.
എന്താ പൂജ നടത്തുവാണോ? ആ ഇട്ടിട്ട് ഞാൻ എല്ലാവരുടെയും സഹകരണം വേണമെന്ന്. ഇത് പൂജപ്പരിപാടി അല്ലടി. അങ്ങനെ പായസം ഇങ്ങോട്ട് തിളയ്ക്കുമല്ലേ, അങ്ങോട്ട് തിളച്ചങ്ങ് മറിയുവാണല്ലോ. മറ്റേ കല്യാണ വീടുകളിൽ കിടന്ന് അറിയുന്ന പോലെ. നമ്മുടെ അന്നെ പപ്പ കളിപ്പിച്ചോണ്ടിരിക്കുക. പപ്പ കരയുന്നുണ്ടോ? അപ്പൊ അവള് കരയുന്നുണ്ടോ?
ഏ ആ ആ
ഏ അന്നെ കരയുന്നുണ്ടോ? അപ്പച്ചോടെ കളിക്കാനാ വെച്ച് ചേട്ടൻ വരെ ഇപ്പൊ പായസം കഴിക്കാവേ. കളിച്ചാണോ ചേച്ചി? ആ
ഏ
വേണ്ടോ?
ആ അവനാണോ വിളിക്കുന്നേ?
ഉം
അവന്റെ അപ്പനാണോ കയറിയാടാന്ന് വിളിച്ചേ?
അച്ചോ. പിന്നെ പപ്പ ഇമാര് എത്ര മണിക്കാ വരുന്നേ?
ആ മൂന്നരയ്ക്ക് മൂന്നരയ്ക്ക് ആ മൂന്നരയ്ക്കല്ല, നാലരയ്ക്ക് നാലരയ്ക്ക് ആ നാലരയ്ക്ക് നാലരയ്ക്ക്.
മൂന്നരക്കാണോ വരുന്നേ? ആരാ വിളിക്കുന്നേ? ആരാ വിളിക്കുന്നത്? പപ്പ വിളിക്കുവോ?
അല്ല, അന്നമ്മ പോയി വിളിക്കും. അന്നമ്മ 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 പോയി വിളിക്കും.
അന്നയാണോ ചേട്ടൻ വിളിക്കുന്നേ?
അന്നമ്മ വിളിക്കും.
അന്നസേ നോക്കിയേ, നോക്കിയെന്നോ.
ആ അന്നമ്മ വിളിക്കും. ആ
അവിടെ എന്താ കാണിക്കാ? ചവിട്ടി പൊട്ടിക്കുവാണോ?
ആ ടേ ടേ ടേ.
അയ്യോ അയ്യോ, പാട്ടുള്ള മല്ലോ പാപ്പാ, വേർക്കുന്ന ഫാട്ടുള്ള മല്ലോ ഫാൻ.
ഏ യോ എത്രക്കൊന്നും.
ഇതുണ്ടോ കൂട്ടുകാരെ?
ഇത് ഇത് ചെറുതല്ലേ?
ആ
ഇത് ഉള്ളി താളിക്കാൻ ഇങ്ങനെയൊക്കെയുള്ള സംഭവത്തുള്ള അല്ലേ?
കറി വെക്കാൻ പറ്റില്ല, ഉള്ളി താളിക്കുക,
പിന്നെ എന്തിനൊക്കെ ഉപയോഗിക്കുന്നത്?
താളിക്കുക മാത്രം.
ഒന്ന് തീ കൊടുക്ക. ഇത് എന്താ ചെയ്യാൻ പോന്നെ?
അല്ല ഞാൻ ചോദിക്കട്ടെ, തന്നെയല്ലേ ഞാൻ കശുവണ്ടി വേപ്പിച്ചത്?
നെയ്യ് കശുവണ്ടി എപ്പോഴൊന്നും എനിക്ക് പറ്റില്ല, ഞാൻ വീഡിയോഗ്രാഫറാ.
അപ്പൊ ഞാൻ കഴിക്കാൻ ഗ്രാഫ് ഒക്കെ വിശക്കൂലേ?
അല്ല, അത് കുഴപ്പമൊന്നുമില്ല.
അത് കുഴപ്പമില്ലല്ലേ?
എനിക്ക് വിശപ്പിൻ്റെ അസുഖമുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
അത് മനസ്സിലായി. അത് വയറ് കണ്ട ഗൈസ് ഒരു കൂട്ടം കാണിച്ചില്ല.
അതുകൊണ്ട് എന്താ
വിശപ്പിന്റെ അസുഖം എന്ന് പറഞ്ഞില്ലേ, കണ്ടല്ലോ തള്ളി നിൽക്കുന്നുണ്ടോ?
ഞാനെന്ത് ചെയ്യാനാ?
പെണ്ണുങ്ങളൊക്കെ പത്ത് മാസം കഴിയുമ്പോ ഇറക്കിയെങ്കിലും വെക്കും. നോക്കി
കുഴപ്പമൊന്നുമില്ല.
കണ്ടോ, അപ്പൊ മനസ്സിലായില്ലേ വിശപ്പിന്റെ അസുഖം കണ്ടോ?
എൻ്റെ മാനം കളഞ്ഞു നീ.
നെയ്യ് ഇട്ടല്ലേ? എന്തൊരു നെയ്യ് വേണം?
നെയ്യ് നമ്മുടെ ഇഷ്ടത്തിനാ.
കോഴി വേണം അല്ലേ?
നമുക്ക് എത്ര നെയ്യ് ചേർക്കുന്നോ അത്രയും ടേസ്റ്റാ.
മിൽക്ക് മേഡ് എപ്പോഴാണ് ഇടുന്നത്? Milky made
Milk made off ചെയ്തിട്ട് ശേഷമല്ലേ കേട്ടോ. ഞാൻ ആ എൻ്റെ കയ്യിലുള്ള നെയ്യ് തീർന്നതുകൊണ്ട് ഒരു ചെറുതും കൂടി ഞാൻ മേടിച്ചായിരുന്നു. അപ്പോൾ അതും കൂടി കുറച്ചും കൂടി ചേർക്കാം, ഇത്രയും മതി. ബാക്കി നമുക്ക് പച്ചയ്ക്ക് കുറച്ച് ഇതാക്കാവേ.
ആദ്യം എന്താ ഇടണേ?
നമുക്ക് ആദ്യം കശുവണ്ടി വറുത്ത് കോരാം. അങ്ങനെ മുന്തിരി പെട്ടെന്ന്
പശു അണ്ടിയല്ലേ?
കശുവണ്ടി
ഓർത്തി മുന്തിരിയും പോലും ആണല്ലോ. അതാ നീ തിന്നുന്നത് എനിക്ക് തിന്നാൻ തരാതെ. ഞാൻ ചോദിക്കുമ്പോ എനിക്ക് തരില്ല, നീ മാത്രം തിന്നോ. അതെന്ത് ഇവിടുത്തെ ന്യായമാണത്?
ആണുങ്ങൾ ഞാൻ വെള്ളം
മതിയായിരിക്കും തോന്നുന്നു. മാറ്റിക്കോ മാറ്റിക്കോ. ഇപ്പൊ മുന്തിരിട്ടല്ലേ?
മുന്തിരിക്ക് തീ കത്തിക്കണമെന്നില്ല, ആ നെയ്യുടെ ചൂടിൽ തന്നെ കിടന്ന് ആയിക്കോളും. നല്ല ബോൾ പോലെ ആയിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, ഇത്ര മതി.
പിന്നെ എല്ലാം അങ്ങോട്ട് ഇടാൻ പോലെ.
അപ്പം നമ്മുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അങ്ങ് ചേർക്കാം.
ആവിയൊക്കെ പൊങ്ങിപ്പോണല്ലോ. ആവിയൊക്കെ പറന്ന് നടക്കുമല്ലോ.
അപ്പൊ നമ്മള്
നമ്മളേക്കേലും ഇത് കുറച്ചേ ചേർത്തുള്ളൂ. ഏതാണ്? മുന്തിരി.
മുന്തിരി പിള്ളേർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കശുവണ്ടിയാണ്.
മുന്തിരി എല്ലാവരും അങ്ങനെ കഴിക്കത്തില്ല. ഇനി മുന്തിരിങ്ങ.
ഓക്കെ,
ഇനി എന്തൊക്കെ ചേർക്കാൻ പോന്നെ?
ഇനി നമുക്ക് കുറച്ച് പച്ചക്ക്,
നെയ്യ്.
അധികം വേണ്ട,
ഓഫ് ചെയ്തു, ഓഫ് ചെയ്യണോ? അതാണോ ഓഫ് ചെയ്യണോ?
ഓഫ് ചെയ്യാൻ പോവാം. ഓക്കെ, അപ്പൊ നമ്മുടെ പായസം ഏകദേശം മിൽക്ക് മേഡ് ഓഫ് ചെയ്തിട്ട് എന്ത് എന്തല്ലോ വേണ്ടല്ലോ, നല്ല
മിൽക്കി മേഡ് മിൽക്കി മേഡ് ഒന്ന് ഒന്ന് തവിലൊന്ന് വാരി കാണിച്ചാ തവിലൊന്ന്.
എന്താ സൂപ്പർ പായസം.
അടിപൊളി. ഇതിപ്പോ എന്താ ചെയ്യുന്നേ?
കുറച്ച് മിൽക്ക് മേഡ് ചേർക്കാം, നല്ല ക്രീമി ആയിട്ടിരിക്കും. മുഴുവൻ വേണമെന്നില്ല,
ആ മധുരം കൂടുതലായിരിക്കും.
മധുരം കൂടുതലായിരിക്കും. ഇപ്പം ഇത്രയും മതി. ഹാഫ് ഇട്ടിട്ടുണ്ട് കണ്ടോ.
കാണിച്ചേ.
Okay okay okay.
നമുക്ക് ഇതങ്ങ് ഇളക്കി കൊടുക്കാം. ഇത്രേ ഉള്ളൂ, നമ്മുടെ ക്രീമി ആയിട്ടുള്ള പാലട പ്രഥമൻ റെഡിയായി.
നമ്മുടെ
കാരമൽ പാര സോറി കാരമൽ പാലട പായസം.
ഇനി എന്തായാലും നമുക്ക് ഇനിയിപ്പം ഇമ്മൂനെ അനുവിനെ വരവേൽക്കാൻ നിൽക്കാം അല്ലെ?
ഓക്കെ, പരിപാടി നമുക്ക് ഇമ്മാനുവലും റോസും വരുന്നത് നമുക്ക് റോട്ടിൽ പോയി നിൽക്കാം.
ഇനി നമ്മുടെ അടുത്ത പരിപാടി. ഓക്കെ.
അവിടെ അടുത്ത് ഒന്നും പറയാനില്ല, ഉമ്മ സൂപ്പർ. ആഹാ, കൂടുതൽ സർപ്രൈസ് ആണോ?
ഇമ്മൂന്റെ കണ്ണു കൊത്തി, ഇമ്മൂന്റെ കണ്ണു കൊത്തിക്കൊണ്ടോ?
ആ.
പപ്പ
Surprise for you, caramel payasam. Caramel payasam
ആ ചക്കരക്കുട്ടിന്റെ വായിച്ചു വെച്ചു കൊടുത്തേ. നീങ്ങി നീങ്ങി നമ്മൾ നീങ്ങുന്നേ നീങ്ങി അവനെ മോൻ കിട്ടുന്നില്ല ഇപ്പൊ. Happy birthday to you, happy birthday to you, happy birthday Immanu, happy birthday Immanukuttan.
എങ്ങനെയുണ്ട്? Happy.
എങ്ങനെയുണ്ട് കുട്ടി?
കൊള്ളാവോ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? എങ്ങനെയുണ്ട് പായസം?
ആ
പായസം എങ്ങനെയുണ്ട്?
ഇപ്പൊന്നുണ്ട് പോണോ? ചോത്തുണ്ട് പോയ പോലെ.
അല്ല, മറ്റേ മറ്റേ ബാക്കിയുണ്ടോ?
ട്യൂഷൻ ക്ലാസ് കൊടുത്തില്ലോ അവനെ?
ഇല്ല.
ആ,
സ്കൂളിൽ എങ്ങനെ ഉണ്ടായിരുന്നോ ഇമ്മ? സ്കൂളിൽ എങ്ങനെ ഉണ്ടായിരുന്നോ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നോ? ഓക്കെ. മുട്ടായൊക്കെ എല്ലാവർക്കും തികഞ്ഞായിരുന്നോ?
ആ.
അവരൊക്കെ ഇഷ്ടമായോ അപ്പം?
ആ.
ആ, അപ്പൊ എന്താ നമ്മള് കൂട്ടുകാർ പറഞ്ഞേ?
അപ്പൊ എന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ, നന്ദി.
ഓക്കെ.
എന്താടാ?
റോസു, റോസു ഇമ്മനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാ നമ്മുടെ കൂട്ടുകാരോട് ഒന്ന് പറഞ്ഞോണ്ട് പറ.
അറിയില്ല. റോസ് പായസത്തിൽ വീണിരിക്കുക, ഒരു രക്ഷയില്ല.
ഞാൻ പായസം വിളമ്പാൻ പോവാ. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ എല്ലാവരും ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എന്നാലേ നമുക്ക് ഇത് ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ വരാൻ പറ്റുള്ളൂ. അപ്പൊ ഓക്കെ, ബൈ. അപ്പൊ പായസം എടുക്കാം.
റോസ് കൊച്ചിനോട് നോക്കി. ആ, അപ്പൊ എന്തെങ്കിലും അത് വിളമ്പിക്കാൻ നോക്കട്ടെ. നീ വിളമ്പി കൊടുത്ത് അന്നെ വീഴല്ലേ. ഉം. ഉം. റോസ് വിളമ്പിക്ക് എങ്ങനെ നോട്ടെ?
ആഹാ, ബർത്ത്ഡേക്കാരൻ ആദ്യം തന്നെ എടുത്തിട്ടോ.
ഇമ്മ അങ്ങനെ കുടിച്ചു കാണിച്ച എങ്ങനെ കുടിച്ചു ഒന്ന് നോട്ടെ, ഒന്ന് കുടിച്ചേ.
അടിപൊളി
എങ്ങോട്ട് പോ?
അടിപൊളി.
അടിപൊളിയാണോ? റോസ് കുടിച്ചു നോക്കിയേ.
ആളുകൾ മുമ്പിൽ പോവും. നമുക്ക് കൊടുക്കാം എന്താ.
എങ്ങോട്ട് റോസ്? സൂപ്പർ. ഓക്കെ, അപ്പൊ ബൈ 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 റോസ്.
Okay, bye.